സ്നേഹവും സന്തോഷവും ഭയങ്കരമായിട്ട് ഒരുമിച്ച് തിര അടിച്ച് നമ്മളുടെ അടുത്തേക്ക് വന്നിട്ടേ നമ്മുടെ ഹൃദയം ഉണ്ടല്ലോ, ഇത് രണ്ടും ഇട കലർന്ന ഒരു ഭയങ്കര ആത്മനിർവൃതിയിൽ മെൽട്ടായി പോകുന്ന ഒരു അവസ്ഥ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? എന്നാ പറയാ, ഒരു അമ്മ ആയതുകൊണ്ട് ഇത്രയേറെ സന്തോഷം, ഇത്രയേറെ അംഗീകാരം ലഭിക്കും എന്നുള്ളത് ഏറ്റവും കൂടുതൽ ഞാൻ അനുഭവിച്ചൊരു മൊമെന്റ് ആണത്. അത് എന്റെ സ്വന്തം മക്കളെ കൊണ്ട് മാത്രമല്ല കേട്ടോ. ദേ നോക്കിക്കേ, എനിക്ക് കിട്ടിയ ഒരു സമ്മാനം, ആ സമ്മാനം തന്ന ഒരു കൊച്ചു മിടുക്കിയെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്റെ പുത്രി അമ്മുകുട്ടി പഠിക്കുന്ന ക്ലാസ്സിലെ ഒരു മിടുക്കി കുട്ടി ഈശാനി എനിക്ക് നൽകിയ ഒരു ഗിഫ്റ്റാണ്. അവളുടെ വരികൾ വായിക്കുമ്പോൾ ആ വായിച്ച നിമിഷങ്ങളിലൊക്കെ ശരിക്കും എന്റെ കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് ജനിച്ച മക്കളല്ലാതെ മറ്റു മക്കളും നമ്മളെ അമ്മയോട് നമ്മൾ ഉപമിക്കുക, അമ്മയെന്ന് വിളിക്കുക, എനിക്ക് അമ്മയെന്ന് വിളിക്കാനാണ് ഇഷ്ടം എന്നൊക്കെ പറയാന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തില് ഇങ്ങനെ പരസ്പരം സ്നേഹിക്കാനും പരസ്പരം പരിഗണിക്കാനും വില നൽകാനും ഒക്കെ വളർന്നു വരുന്ന തലമുറ പഠിക്കുന്നുണ്ട്, അവരെല്ലാവരെയും ചേർത്ത് പിടിക്കുന്നുണ്ട്, സ്നേഹത്തിന് അവർ മൂല്യം നൽകുന്നുണ്ട്, മുതിർന്നവരെ ബഹുമാനിക്കാൻ അവർ അതിന് സമയം കണ്ടെത്തുന്നുണ്ടെന്നൊക്കെ അറിയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടും അഭിമാനം തോന്നും. അതിൽ അവർ ഈ കുട്ടികളൊക്കെ എന്നെ ചേർത്ത് പിടിക്കുമ്പോൾ ശരിക്കും ശരിക്കും എന്റെ ജീവിതത്തിൽ കുറച്ച് അർത്ഥങ്ങൾ സംഭവിക്കുന്നതായിട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഉറവിടം നമ്മുടെ കോഴിക്കോട് മാനാഞ്ചിറ VMLP girls school തന്നെയാണ്. അവിടെ എനിക്ക് ഈ അവസരങ്ങളൊക്കെ ഈ PTA-യിലോട്ട് എന്നെ ക്ഷണിച്ചതും ഇതിനെ എന്നെ കൈപ്പിടിച്ച് ഉയർത്തിയതും ഓരോ യാത്രകളിലും എന്നെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകുന്ന എന്റെ പ്രിയ കൂട്ടുകാരി ലിസ കൊച്ച് അവിടുത്തെ ഹെഡ് മിസ്ട്രസ് ആണ്, അവിടുത്തെ പ്രധാന അധ്യാപികയാണ്. എന്നാൽ പോലും ആ ഒരു പ്രധാന അധ്യാപിക എന്നുള്ളതിൽ ഉപരി ഞങ്ങൾ തമ്മിൽ ഉടലെടുത്ത ആ ഒരു സൗഹൃദത്തിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള പുതിയ പുതിയ ഒരു ലോകത്തേക്ക് എനിക്ക് വീണ്ടും ഒരു നല്ലൊരു ഭയങ്കര സ്നേഹമുള്ള അനുഭവങ്ങൾ എനിക്ക് ലഭിച്ചു തുടങ്ങിയത്. നമ്മുടെ മക്കൾ വളരുന്നത് ന്യൂജൻ കാലഘട്ടത്തിലോ ജെൻസി കാലഘട്ടത്തിലോ എന്തോ ആയിക്കോട്ടെ, നമ്മൾ അവരിലേക്ക് പാകുന്നത് എന്ത് വിത്താണോ അത് തന്നെയാണ് കൃത്യമായിട്ട് വളർന്ന് പടർന്ന് പന്തലിച്ച് മറ്റുള്ളവർക്ക് ഏകാൻ ഒരു തണലായിട്ട് മാറുന്നത് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കുഞ്ഞ് ഇന്ന് എനിക്ക് നൽകിയ ഈ ഒരു സമ്മാനം. ഇവിടുത്തെ സ്കൂളിലെ PTA-ന്റെ ഒരു പ്രതിനിധിയായിട്ട് ഞാൻ വർക്ക് ചെയ്യുമ്പോഴും ഇവിടുത്തെ കുട്ടികളൊക്കെ എന്നെ മിസ്സേ എന്നൊക്കെ വിളിക്കുമ്പോൾ ഞാൻ എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു ടീച്ചർ ആവണം എന്ന് സ്വപ്നം പോലും കണ്ടിട്ടില്ല. കാരണം ഒരു ടീച്ചിങ് എനിക്ക് ഉതകുന്ന ഒരു ജോലിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുമുണ്ടായിരുന്നില്ല. എന്നാൽ എനിക്ക് പിള്ളേരെയും പിള്ളേരുടെ മാനസികാവസ്ഥയും പിള്ളേർ വളരുന്ന ചുറ്റുപാടും പഠിക്കുന്ന വിഷയങ്ങളും അവരുടെ എല്ലാ തരത്തിലുള്ള കലാകായിക പ്രവർത്തനങ്ങളിലും അവരുടെ മെന്റൽ ഹെൽത്ത് സംബന്ധിച്ചുള്ള കാര്യങ്ങളും അവരെ അപ്ലിഫ്റ്റ് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ഒരു ഇടപെടൽ നടത്താൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇതിനൊന്നും എനിക്ക് മുൻപ് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്റെ ലോകം തീർത്തും വ്യത്യാസമുള്ള ഒരു ലോകമാണ്. പ്രസ് ക്ലബ്ബുകളും അതല്ലെങ്കിൽ ഇന്റർവ്യൂസും പ്രൊമോഷൻസും എഴുത്തും ഈ പലതരത്തിലുള്ള തിരക്കുകളിലൂടെ ഊളിയിട്ട് നടക്കുന്ന എന്നെ പോലെയുള്ള ആളുകൾക്ക് തികച്ചും വ്യത്യസ്തമായ ഒരു ലോകമാണ് വിദ്യാലയങ്ങൾ. അവിടെ കുഞ്ഞി കുരുന്നു മക്കൾ, ആ മക്കൾക്കിടയിൽ ഇടപെടാൻ ഒരു അവസരം എനിക്ക് ലഭിച്ചപ്പോഴാണ് അവരുമായിട്ടുള്ള നിമിഷങ്ങളാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വിലപ്പെട്ട അമൂല്യമായ ഒരു സമ്പത്തായി നാളത്തേക്ക് നമ്മുടെ ഓർമ്മയിൽ മാറുന്നത് എന്ന് ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്.
BMLP girls സ്കൂളിലും ഈ ഇടയ്ക്ക് ഒരു ഓണാഘോഷ പരിപാടിയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഇത്ര മനോഹരമായ രീതിയിലാണ് അത് നടത്തിയത് എന്നുള്ളത് ഞാൻ ഓർക്കുകയാണ്. അതിന്റെ PTA-ന്റെ ഒരു പ്രതിനിധി എന്നുള്ള രീതിയിൽ ആ കുട്ടികൾക്കിടയിലൊക്കെ ഓടിക്കളിച്ച് ഭക്ഷണം കഴിച്ച് ഡാൻസും ഞങ്ങൾ ഒരുപാട് കലാപരിപാടികളൊക്കെ ആയിട്ട് അവിടെ എൻജോയ് ചെയ്യുമ്പോൾ ആ കുട്ടികളെ ചേർത്ത് പിടിച്ച ആ മൊമെന്റിൽ അവരെന്നെ അംഗീകരിച്ചു. അവരുടെ ഉള്ളിൽ എനിക്കൊരു സ്ഥാനം ലഭിച്ചു. ഓരോ കുട്ടികളും ഞാൻ ആ വഴി പോകുന്ന സമയത്ത് എന്നെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ നൽകി എനിക്ക് ടാറ്റ തരികയും വന്നിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കും. യഥാർത്ഥത്തിൽ ആ കുട്ടികളുടെ പേര്, ഇത്രയും കുട്ടികളില്ലേ, യഥാർത്ഥത്തിൽ ആരൊക്കെയായിരുന്നു ഞാൻ അന്ന് പരിചയപ്പെട്ടത് എന്നുള്ള ഓർമ്മയില്ലെങ്കിലും ഓരോ മക്കളും എന്റെ അടുത്തേക്ക് വരുമ്പോൾ എന്റെ മക്കളെ പോലെ തന്നെ ഞാൻ അവരെ ചേർത്തണയ്ക്കും. അതിലൊരു കൊച്ചു മിടുക്കിയാണ് ഇന്ന് എന്നെ ശരിക്കും ഞെട്ടിച്ചിട്ടുള്ളത്. എല്ലാ കുട്ടികളും ഈ ഒരു എനിക്ക് തോന്നിയിട്ടുള്ളത് വിദ്യാഭ്യാസത്തെക്കാൾ ഉപരി അവരുടെ ഉള്ളിലെ മനുഷ്യത്വം വളർത്താൻ ഈ സ്കൂൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇത് മാത്രമല്ല, ഹൈസ്കൂൾ ആണെങ്കിലും ഹയർ സെക്കൻഡറി സ്കൂളാണെങ്കിലും ഈ വർഷത്തെ ഓണാഘോഷ പരിപാടി ഗംഭീരമായിരുന്നു. അവിടുത്തെ കുട്ടികളും എല്ലാ മക്കളും നമ്മൾ കാണുന്ന സമയത്ത് മുതിർന്നവരെ റെസ്പെക്ട് ചെയ്യാനും ചിരിക്കാനും അതല്ലെങ്കിൽ സ്നേഹത്തോടെ വന്ന് കുശലം ചോദിക്കാനൊക്കെ ആ കുട്ടികൾ കാണിക്കുന്ന ആ ഒരു മാനസികാവസ്ഥയെ നമ്മൾ തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യണം. എന്താണെങ്കിലും എനിക്ക് എന്റെ ഓർമ്മച്ചെപ്പിൽ കാലാകാലം കാത്തു സൂക്ഷിക്കാനായിട്ട് കിട്ടിയ ഒരു അമൂല്യ ഗിഫ്റ്റ് തന്നെയാണ് എന്റെ ഈശാനി കൊച്ച് നൽകിയിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് നന്ദിയും ഒരുപാട് ഉമ്മകളും ഒരുപാട് ഒരുപാട് ചേർത്ത് പിടിക്കലൊക്കെ ഞാൻ ആ കൊച്ചിനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് സന്തോഷം കൊണ്ട് വാക്കുകളൊന്നും കിട്ടുന്നില്ല. Thank you. ഞാൻ എന്റെ പ്രപഞ്ചത്തോടും പ്രകൃതിയോടൊക്കെ ഈ ഒരു സമയത്ത് നന്ദി പറയാണ്. കാരണം ഇതുപോലെയുള്ള നല്ല നല്ല നിമിഷങ്ങൾ എനിക്കൊരു സമ്മാനമായി നൽകിയത് ഞാൻ പിന്നെ ആരോടാണ് നന്ദി പറയാ? അതിലേറെ ഞാനൊരു അമ്മയാണ് എന്നുള്ളതിനാണ് ഞാൻ ഈ ഒരു നിമിഷം കടപ്പെട്ടിട്ടുള്ളത്. ഞാനൊരു അമ്മയായതുകൊണ്ടല്ലേ എനിക്ക് ആ സ്കൂളിലോട്ട് ചെല്ലാനും എന്റെ മക്കളെ പ്രതിനിധീകരിച്ചിട്ട് ഈ കാര്യങ്ങളിലൊക്കെ എനിക്ക് ഓടി നടന്ന് പ്രവർത്തിക്കാനൊക്കെ സാധിക്കുന്നത്. നമ്മുടെ മക്കൾക്ക് നല്ല അമ്മയായി മാറുക എന്നുള്ളതിനേക്കാൾ ഉപരി എല്ലാ മക്കളെയും ഒരുപോലെ ചേർത്തിണയ്ക്കാൻ സാധിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ബ്ലെസ്സിങ്.